ആരോഗ്യ ശുചിത്വ ക്ലാസ് സംഘടിപ്പിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കൗമാരക്കാരായ കുട്ടികളിൽ കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ആർത്തവ സംബന്ധമായി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അധ്യാപക വിദ്യാർത്ഥികളിൽ അവബോധം ചെലുത്തുന്നതിനായി ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കണ്ണിവയലിൽ ടി ടി ഐയിൽ വെച്ച് ആരോഗ്യ ശുചിത്വ ക്ലാസ് സംഘടിപ്പിച്ചു. സ്റ്റുഡന്റ് പാർലമെന്റ് ചെയർപേഴ്സൺ ചന്ദ്രലേഖ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ രതീഷ് പി അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ള എല്ലാത്തരം രോഗങ്ങളിൽ നിന്നുള്ള മരണങ്ങൾ ഈ ഇമ്മ്യൂണൈസേഷൻ വന്നതിന് ശേഷം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഹെഡ് നഴ്സ് ജെസിക്കുട്ടി ക്ലാസ് നയിച്ചു. F H C I G Nalineshan, Anagha Jyothi, Mufeeda P H, Arjun, Namitha, ഒന്നാം വർഷ പ്രതിനിധി മുബീൻ ഉൽഹഖ് എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.